Hi friends, welcome back to Jas world. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒന്നര കിലോ വെയിറ്റ് വരുന്ന nutty bubble കേക്കിൻ്റെ ഒരു ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഞാൻ രണ്ട് കിലോ വെയിറ്റ് വരുന്ന ഒരു ബേസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബൂസ്റ്റും കൂടെ വിപ്പിംഗ് ക്രീമിൽ മിക്സ് ചെയ്ത എന്താണ് ക്രീമാണ് ഞാൻ ആഡ് ചെയ്തത്. അത് നന്നായിട്ട് ക്രീം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്കുള്ള ഫില്ലിങ്സ് ആയിട്ട് നട്ട്സായിട്ട് ഉപയോഗിക്കുന്നത് ബദാമും കാഷ്യൂനട്ടും ചോക്കോ ചിപ്സും കൂടെ മിക്സ് ചെയ്തിട്ട് അതും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് ബൂസ്റ്റും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഫില്ല് ചെയ്തെടുക്കാം. അങ്ങനെ നെക്സ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ട് സെയിം ഫില്ലിങ് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് ലെയറും നമ്മൾ വെച്ച് കൊടുത്ത് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് വെറ്റ് ചെയ്ത് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഷുഗർ സിറപ്പിൽ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് ബൂസ്റ്റും മിൽക്ക് മെയ്ഡും കൂടെ ചെയ്തെടുത്ത വിപ്പിംഗ് ക്രീമും കൂടെ ചെയ്തെടുത്ത മിക്സാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് നന്നായിട്ട് ക്രം കോട്ട് ചെയ്തെടുക്കാം. ക്രം കോട്ട് ചെയ്ത് അപ്പം തന്നെ ഞാൻ ഫൈനൽ കോട്ടും ചെയ്തെടുക്കുന്നുണ്ട്. കാരണം എനിക്ക് പെട്ടെന്ന് കൊടുക്കേണ്ട ഒരു കേക്ക് ഓർഡർ ആയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ടൈം വെച്ചുകൊണ്ട് ഇരുന്നിട്ട് എടുക്കാനുള്ള ടൈമില്ല. രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞൊരു കേക്കായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞാനത് ഫൈനൽ കോട്ടും ചെയ്തെടുക്കുന്നുണ്ട് അപ്പോൾ തന്നെ. അപ്പോൾ ക്രീം കുറച്ച് ഹാർഡായി നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അതിങ്ങനെ ക്ലിയറായിട്ട് കിട്ടാത്തത്. അതിന് ശേഷം ഞാനൊരു കാർഡ് വെച്ചിട്ട് നന്നായിട്ട് സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു ടിഷ്യൂ വെച്ചിട്ട് ബോ ബേസൊക്കെ നന്നായിട്ട് തുടച്ച് കൊടുക്ക് വൃത്തിയാക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കളറും കൂടെ ചേർത്ത് മാജിക് കളറിൻ്റെ റെഡാണ് ചേർത്തെടുക്കുന്നത്. മാജിക് റെഡ് കളർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഫൈനൽ കോട്ട് ചെയ്ത് ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.